ഖേദ സത്യാഗ്രഹം. ബ്രിട്ടീഷ് ഭരണകാലത്ത് സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഇന്ത്യയിലെ ഗുജറാത്തിലെ ഖേദ ജില്ലയിൽ കർഷകർ നികുതിയിളവ് ആവശ്യപ്പെട്ട് നടത്തിയ സത്യാഗ്രഹ സമരമായിരുന്നു ഖേദ സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് മാർച്ചിലാണിത് നടന്നത്. വിളനാശം സംഭവിച്ചിട്ടും ബ്രിട്ടീഷുകാർ കർഷകരിൽ നിന്ന് അമിത നികുതി ഈടാക്കാൻ ശ്രമിച്ചു. പ്ലേഗ് രോഗവും കർഷകരെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിരുന്നു. നികുതി അടയ്ക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഇതിനുവേണ്ടി കർഷകരെ ബ്രിട്ടീഷുകാർ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ കർഷകർ സമരം ചെയ്യാൻ തീരുമാനിച്ചു. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന രണ്ടാമത്തെ സമരമായിരുന്നു ഖേദ സത്യാഗ്രഹം. വല്ലഭായ് പട്ടേൽ, മഹാദേവ് ദേശായി, ശങ്കർലാൽ ബങ്കർ എന്നിവരായിരുന്നു ഇതിന്റെ പ്രധാന നേതാക്കൾ. അവർ കർഷകരോട് സമരം ചെയ്യാൻ ആവശ്യപ്പെട്ടു. ഗുജറാത്തികൾ മാത്രം പങ്കെടുത്തൊരു സമരമാക്കി മാറ്റുകയായിരുന്നു അവരുടെ ലക്ഷ്യം. നികുതി ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട് അവർ ഒരു നിവേദനം സമർപ്പിച്ചു. സർക്കാർ ഇത് അംഗീകരിച്ചില്ല. നികുതി അടച്ചില്ലെങ്കിൽ കൃഷിനിലങ്ങൾ കണ്ടുകെട്ടുമെന്നും കർഷകരെ അറസ്റ്റ് ചെയ്യുമെന്നും സർക്കാർ അറിയിച്ചു. ഭൂമി പിന്നീട് തിരിച്ചു കിട്ടില്ല എന്നും പ്രഖ്യാപിച്ചു. ഗുജറാത്ത് സഭ എന്നൊരു സംഘടനയാണ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. സത്യാഗ്രഹത്തിന്റെ അവസാനം സർക്കാർ ഇരു കക്ഷികളുമായി ധാരണയിലെത്തി. നികുതി വർധനവിന്റെ നിരക്ക് കുറയ്ക്കാൻ തീരുമാനമായി. കണ്ടുകെട്ടിയ ഭൂമി തിരികെ കൊടുക്കുവാനും തീരുമാനമായി. അങ്ങനെ ഇതൊരു വിജയത്തിലെത്തുകയും ഖേദ സത്യാഗ്രഹം ഒരു വിജയക്കൊടി പാറിക്കുകയും ചെയ്തു.